ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാം പേടിച്ചോ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് എന്താ ആ വെറുതെ വ്ളോഗ് എടുക്കാം. അപ്പോൾ കാലങ്ങൾക്ക് ശേഷം നമ്മളെല്ലാവരും വീട്ടിൽ ഒത്തൊരുമിച്ച് കൂടിയിരിക്കുകയാണ്. അപ്പോൾ എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ അനുവിനെ കാണുന്നത് കേട്ടോ. ഉമ്മച്ചിനെ കണ്ടിന് വീട്ടിൽ വന്നപ്പോൾ അനുവിനെ കണ്ടിട്ടില്ല. അനുവിനെ ഇപ്പം എത്ര ദിവസമായി കണ്ടിട്ടുണ്ടാവും? അനുവിനെ കണ്ടു എന്തായാലും ഒരു 1-2 ആഴ്ച ഉണ്ടാവും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിട്ട്. ഇപ്പം
കണ്ടിട്ട് ലൈക്ക് അതായത് ഉമ്മച്ചിനെ ഒരു ദിവസം ഫുള്ളി കണ്ടിട്ട് 2 മാസത്തിന് മുകളിലായി.
അതെ. അപ്പോൾ അങ്ങനെ അല്ലറ ചില്ലറ പണികളായിട്ട് എല്ലാവരും ഓരോരോ അവരവരുടെ തിരക്കിലായിരുന്നു. അതിനാർക്കും മുട്ടായി എടുക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ഉണ്ട് വീട്ടിൽ. അതവിടെ ജിമ്മിണ്ട്, പിന്നെ അത് അമ്മച്ചി ഇവിടെ ഉണ്ട്. അമ്മച്ചി ഹായ് പറയൂ. അതാ നിഹാല് MBBS പഠനത്തിന്റെ ഇടയിൽ ഒരു ദിവസം ഗ്യാപ്പ് കിട്ടിയപ്പോൾ ചാടി വന്നതാണ്. പിന്നെ ഇവിടെ ദാ നമുക്ക് നമ്മളെ ഫേമസ് സെലിബ്രിറ്റി എടപ്പാളിന്റെ സ്വന്തം ഹർഷ പാത്തോ. എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അല്ല, നിങ്ങളെ വ്ളോഗ്. അതൊന്ന് നമ്മളെ ഓറഞ്ച് കളർ ഐഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ഓറഞ്ച് കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയാണ് കേട്ടോ. മാച്ചിങ് മാച്ചിങ് ആയിട്ട് ഇറങ്ങണുണ്ട്. ആ ഓറഞ്ച് മുടി, ആ ഒരു റെഡിഷ് കളർ കാറും, ആ ഒരു ഫുള്ളൊരു കളർഫുൾ മൂഡാണല്ലേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എന്തിനു വന്നാണ് താങ്കൾ കണ്ട്?
ഞാൻ അങ്ങോട്ട് എന്തിനാ, എനിക്ക് നാളെ വർക്ക് ഉണ്ട്.
ഓക്കെ, അപ്പോൾ പാത്തുവിന് വർക്കുണ്ട്.
കണ്ടിട്ട് കുറേ ആയി, എല്ലാവരും വീട്ടിലുള്ളതുകൊണ്ട് ഇങ്ങോട്ട് പോന്നു.
അപ്പോൾ പാത്തും നമ്മളെ എല്ലാവരും കണ്ടിട്ട് കുറേ ആയി. പാത്തുവിന്റെ ഒരു അസിസ്റ്റന്റ് കുട്ടിയും കൂടെ ഉണ്ട്. ഇവിടെ വിങ്സ് കയ്യും തറ തിരക്കൂട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ. അനുവിന് എന്താണ് പറയാനുള്ളത് കാലങ്ങൾക്ക് ശേഷം ആ ഒരു മണ്ണിന്റെ മണം
ഭയങ്കര അതായത് മണ്ണിന്റെ മണം കിട്ടുക, പക്ഷെ മണം ഇപ്പൊ കിട്ടണില്ല,
ജലദോഷമായിട്ട്
മൂക്കടഞ്ഞിട്ട്. അപ്പം മണ്ണ്, ഡീസല്, ഡീസൽ ജീപ്പിന്റെ മണം.
മൊത്തത്തിൽ
അപ്പം വീട്ടിൽ വന്നിട്ട് കുറേ ആയി. So feel so happy back at my home after while enjoying, chilling.
അതന്നെ എന്തോ ഭാഗ്യത്തിന് ഇന്നത്തെ പരിപാടിന്റെ പരിപാടി പോസ്റ്റ്പോൺ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇന്നും വീട്ടിലുണ്ടാവില്ല. ഇന്നിപ്പോ നമ്മള് പോകേണ്ടതായിരുന്നു.
നമുക്ക് 2 ദിവസത്തെ പരിപാടി മാഷാ പോസ്റ്റ്പോൺ ആയി.
ആദ്യമായിട്ട് പറയണം ഇങ്ങനെ സന്തോഷത്തോടെ പോസ്റ്റ്പോൺ ആയി. മറ്റേതായി പരിപാടി പോസ്റ്റ്പോൺ ആയി.
പരിപാടി പോസ്റ്റ്പോൺ ആകുമ്പോൾ നമുക്ക് സങ്കടം തന്നെയാണ്. ബട്ട് സ്റ്റിൽ ആ പരിപാടി പോസ്റ്റ്പോൺ ആയതുകൊണ്ട്
നമുക്ക് മച്ച് നീഡഡ് ആയിരുന്നു അത്.
ഒരു മച്ച് നീഡഡ് പോസ്റ്റ്പോൺ ആയിരുന്നു.
അപ്പൊ അതുകൊണ്ട് നമുക്കൊരു 2 ദിവസം ബ്രേക്ക് കിട്ടി. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് പരിപാടി പോയിട്ട് നാളെ മറ്റന്നാളെ 17-ാം തീയതി തിരിച്ചെത്തി, 18-ാം തീയതി വീണ്ടും പരിപാടി, അങ്ങനെ ആയിരുന്നു. പക്ഷെ അതെന്താ ഒരു 3 ദിവസം ഒരു നമുക്കൊരു മച്ച് നീഡഡ് ബ്രേക്ക് നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
ഇപ്പൊ പിന്നെ പണ്ടത്തെ പോലല്ല, ഈച്ചും കുറച്ച് ബിസിയാണ്. അപ്പൊ ഈച്ചുവിന്റെതായ പ്രോഗ്രാംസ് ഇപ്പൊ എടുക്കുന്നുണ്ട്. ഇപ്പൊ എനിക്ക് പരിപാടി ഇല്ലാത്തൊന്നും ഈച്ചുവിന് പരിപാടി ഉണ്ട്. ഇപ്പൊ 18, 19 എനിക്ക് വേറെ സ്ഥലത്ത് പരിപാടി, ഈച്ചുവിന് വേറെ സ്ഥലത്ത് പരിപാടി. ലൈക്ക് സ്പ്ലിറ്റഡ് ഇവന്റ്സ് ആണ് ഇപ്പൊ നടക്കുന്നത്.
ഒപ്പമുള്ള പരിപാടി നമ്മൾ ഒപ്പം എടുക്കും, ഇല്ലാത്ത ടൈം നമ്മൾ വേറെ വേറെ എടുക്കും. അങ്ങനെ നമ്മൾ കഴിയണ പോലെ നമ്മളൊക്കെ എടുത്തങ്ങനെ പോകണം. അപ്പോൾ അതാ ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടിയില്ല.
ഇന്നെന്തേ പരിപാടി അഫിയെ? ഇന്നെന്തേലും പരിപാടി?
ഇന്ന് ബ്ലഡ്
ഇന്നിതാ ചുടു ചോരകൾ ചിന്തിയിട്ടാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതാ ഇവിടെ ഔഫ് അങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ?
ഇന്നെന്താ വെച്ചാൽ സ്കൂളിൽ ബ്ലഡ് കൊടുക്കല്.
എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു, ഞാനും ബ്ലഡ് കൊടുത്തിരുന്നു.
ഞാൻ കൊടുത്തല്ലേ കൊടുത്തല്ലേ
അങ്ങനെയുണ്ട്.
ഇതെന്താ വെച്ചാല് സ്വന്തം സ്കൂളിൽ ബ്ലഡ് കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞെന്താ വെച്ചാൽ ഇന്ന് അടുത്തൊരു ലേഡീസ് സ്കൂളുണ്ട്,
ഇതാടണേ.
ആ
ഗേൾസ് സ്കൂൾ മാത്രം പ്രവർത്തിക്കുന്നുണ്ട്.
എന്നെ വിളിച്ചോണ്ട് പോകും.
ആ അപ്പം ഈ ഗേൾസ് സ്കൂളിൽ എന്ത് ചെയ്യണം, കുറച്ച് ബോയ്സിനെ രക്തം കൊടുക്കാൻ വേണം.
അതെ,
അപ്പം രക്തം ചിന്തും ചോരയും ചിന്തും പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ആ ആദ്യം തന്നെ പോയി കണ്ട് ഇങ്ങനെ ഇരുന്ന് കൊടുത്ത്, ആ ആ അങ്ങനെ പോയി കണ്ട്
ആദ്യം ഞാൻ രക്തം ചെയ്തെന്ന് പറഞ്ഞു പോയി, മുന്നിൽ പോയി. Not me but you എന്ന് പറഞ്ഞു, NSS ആണെന്ന് പറഞ്ഞിട്ട്. ഞാനും ഇല്ല
അതെടുത്തണ്ടായിരുന്നു.
അന്ന് not me but യുവിന്റെ അർത്ഥം എന്താ?
ഞാനല്ല, നീയാണ്.
ആ എന്താ അറിയില്ലട്ടോ.
ഇല്ല, എനിക്കറിയാ.
എന്താ?
എന്നുവെച്ചാല് നമ്മളാരെല്ലാം വെക്കണ്ടേ, ബാക്കിയുള്ളവരെ ഇതാക്കണം.
ആ അപ്പൊ ബാക്കിയുള്ള ഗേൾസിനെ ഒന്ന്
അങ്ങനെയല്ല.
ഇപ്പൊ രക്തം കൊടുത്തു, സർട്ടിഫിക്കറ്റ് കിട്ടിയോ മറ്റേ MVRന്റെ?
സർട്ടിഫിക്കറ്റ് ഉണ്ടേ? സർട്ടിഫിക്കറ്റ് MVRD ആണ്.
ആ എനിക്കറിയില്ല.
അതാരോ പറഞ്ഞില്ലേ മറ്റേ not me പട്ടി പറഞ്ഞില്ലേ, എന്താ not me പട്ടി ചോദിച്ചു ഓറിയന്റേഷന്.
എന്ത് കട്ടാണല്ലോ
ഞാനും ലജ്ജില്ല.
ഹബീബി
കട്ട് ചെയ്തോ?
ഇവിടെ ഉണ്ട്, ഒരു ബ്ലോഗ് എടുത്തോണ്ട് നിൽക്കാൻ. എപ്പോ വിളിക്കട്ടെ?
KSRTCന്റെ
ഓക്കെ മുത്തേ.
അതിന്റെ അടിയിൽ നോക്കി ആരുതാണ്
ഗിഫ്റ്റ് നമുക്ക്
ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അടിയത്തായിരുന്നു നോക്ക്.
മറ്റേ ഞാൻ സ്പീക്കറിൽ കേട്ടിരുന്നു കേട്ടോ, സെറ്റാണ്.
ഇതെന്താ
Blood donation.
സിദിനാ. അപ്പം
പാവണ്ട് തല കൊടുക്കണം.
ആ ഓക്കെ ഓക്കെ.
അഫിക്കും സിദിനും ഇതാ EMO EMO girls higher secondary school പാലാടിൽ നിന്നും ബ്ലഡ് ദാനം ചെയ്തതിനുള്ള സർട്ടിഫിക്കറ്റ് ആണ്.
ഇതിനതിന്റെ ക്ഷീണത്തില് എമോർ ഇമോർ എമോർ
ഒക്കെ പോയില്ലേ?
ആ EMO നിങ്ങളെ സ്കൂളല്ലേ?
എമോർ മെച്ചിന്റെ സ്കൂളാണേ.
എടുക്കാൻ ഞാൻ പഠിച്ച സ്കൂളിന്റെ സാർമാരെ കണ്ടില്ലേ?
ആ നിങ്ങളല്ലേ ചോദിച്ചേ.
ആ പിന്നെ ഓലൊക്കെ എപ്പോഴും അവിടെ ഉണ്ട്.
ചോദിച്ചില്ലേ?
പിന്നെ
ഉമ്മച്ചിന്റെ സാർമാരൊക്കെ എപ്പോഴും.
മനാഫ് സാറ്, അലി സാറൊക്കെ
ഇതെന്താ?
ആ
അങ്ങനെ എനിക്കറിയില്ല പഠിച്ചോനെ.
ഇതെന്താ?
980 സാർമാർ
ആരെ പിന്നെ ഇനി ചോദിച്ചു?
അവിടുത്തെ HM.
ചൂറ്റ് മാത്രം കിട്ടിയോ?
അതിനെ അലി സാർ.
ആ
ചോറ്റും മാത്രമോ?
ഞമ്മക്ക് ഫ്രൂട്ടി മാത്രമേ ഉള്ളൂ കേട്ടാ.
ആ ചോറ്റും പാത്രം,
ഗ്രേപ്പോ ഗ്രേപ്പോ നമുക്ക് റിച്ചേനു.
അപ്പം ഇപ്പൊ രക്തം കൊടുത്താൽ കിട്ടുന്നത് ചോറ്റുപാത്രം ഉണ്ടോ?
ചോറ്റും പാത്രം കിട്ടീന്.
ഒരു ചോറ്റുപാത്രം ഫ്രീ ആയിട്ട് കിട്ടുന്നു.
അപ്പൊ നമുക്കറിയിച്ചിട്ടോ.
ചൂറ്റ് മാത്രമല്ല, കൂട്ടാൻ രണ്ടു തരം കൂട്ടാൻ കൊണ്ടുപോവാ.
ഗ്രേപ്പ് ഫ്രൂട്ടി നാരങ്ങള്ളം വെള്ളം മൂന്ന് തരം.
കൂട്ടാൻ മാത്രം.
ഗ്രേപ്പല്ലല്ലോ.
അതൊക്കെ കിട്ടിയൊക്കെ പറയാ, അതൊക്കെ പറയാ, അതൊക്കെ പറ. കിട്ടിയോ?
ആ ഫ്രൂട്ടി എന്തായാലും കുടിച്ചാൽ പറ്റൂല, വെള്ളം കുടിച്ച്.
എന്തൊക്കെ കിട്ടി?
ഷുഗർ കട്ടാണ്.
പക്ഷേ ജിതിയും കുടിച്ച്, ജിതിയും ഫ്രൂട്ട് മാസം ഉണ്ടപ്പോ തന്നെ
ഇവര് ഗേൾസ് സ്കൂളിലല്ലേ പോയിക്കണേ, രക്തം കൊടുത്തപ്പോ ഇങ്ങനെ
സത്യം നമ്മളാ കിട്ടുമ്പോൾ ആ ഒരു വേനില്ല.
എന്നിട്ടിങ്ങനെ
അല്ല എടാ, അവിടെ അന്നമ്മ ഉണ്ടാവുമല്ലോ, നോക്ക്.
സിദിനെ കണ്ടേ, ഇതിനെ ടൈറ്റ് സിദിനല്ലേ തിരിഞ്ഞു കേട്ടോ.
മൂട്ടുന്നെടുത്തേ.
അല്ല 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 അല്ല
മൂട്ടെന്ന് ചോര എടുക്കണം. എന്താ ചീച്ചി അടിച്ച് മൂട്ടെന്ന് ചോര എടുക്കാൻ.
ആ ബാക്കിന്ന് ചോര എടുക്കൂല അല്ലേ? എടാ അതിനെ കുറിച്ച് അറിയില്ല, ഞാൻ സയൻസ് അല്ല, ഇവിടുന്ന് മാത്രമേ ചോര എടുക്കുള്ളൂ.
ആ
അതല്ല, അന്നമ്മ മലീഹയൊക്കെ അല്ലേ?
അപ്പൊ മാത്രമേ ഉള്ളൂ ഇവിടെ എടുപ്പില്ല.
എല്ലാരും കണ്ട്.
ഓലെ കണ്ടില്ലേ? അസലം മലിയൊക്കെ പറഞ്ഞു.
നമ്മളെ കസിൻസൊക്കെ അവിടെ പഠിക്കണ്ട, അപ്പോൾ ഓരെയൊക്കെ കണ്ട്.
അന്നമ്മ
നമ്മളാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ബ്ലഡ് എടുക്കാൻ പോയിട്ട് നമ്മളെ പിരിച്ചു വിട്ടും ചെയ്തു. ജലദോഷം ഉണ്ടായിട്ട് അപ്പം തന്നെ അണിപ്പിച്ചു വിട്ടു. ഇപ്പം എൻ്റെ സ്കൂളിൽ പോയപ്പോൾ.
ആ ഇനിയും ആ ഫിലിം തിരിച്ചു കിട്ടും.
ആ അപ്പോൾ
ഞാൻ അങ്ങനെ വിളിച്ചിട്ടോ, ഞാൻ ബ്ലഡ് കൊടുക്കാൻ താല്പര്യം പോര് പറഞ്ഞിട്ട്.
ഈച്ചു പ്ലസ് 2 ബ്ലഡ് എടുത്തപ്പോ തലറങ്ങി വീണു.
ഇല്ലട്ടോ, തേമ ഉരുക്ക പോലെ നിൽക്കണം ബ്ലഡ് കൊടുത്തിട്ട് മറ്റേ പ്രശ്നം. ഇനി വേണേ എടുത്തോളി എന്ന് പറഞ്ഞു ഞാൻ. പക്ഷെ ഓല് പറഞ്ഞത് മതി,
തലറങ്ങി
അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, മതി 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 പറഞ്ഞു.
റമീസ് തലറങ്ങി വീണിക്കണേ.
അപ്പോൾ നല്ല രസം. എന്തായാലും നമുക്ക് സൈക്കോ ഇവിടെ വാ, അന്നെ ഇനി കാണാത്ത. ഇജ്ജ് എവിടെയായിരുന്നു തീർത്ഥാടനത്തിന് പോയത്? സൈക്കോ കുറച്ച് ബിസി കേട്ടോ, ഷൂ ഇട്ടോണ്ട് നിൽക്കണോ വരട്ടെ. ആ ഇതാരാണ്?
അപ്പൊ നമുക്കിവിടെ വേറെ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. വാ, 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 ചോദിക്കട്ടെ ചോദിക്കട്ടെ
ആ
നോക്ക, തൊപ്പക്കരടി അങ്ങനെ നോക്ക.
ചോദിക്കട്ടെ ചോദിക്കട്ടെ. ആ,
ഓളെ കുപ്പായത്തിന് തോക്കറ്റില്ല.
ആ
ഇതാണ് നമ്മളെ കുൽസു. കുൽസു നമ്മളെ സുഹൃത്തും വൈകാട്ടിയും ജിംഷാദിന്റെ താത്തയുടെ കുട്ടിയുമാണ്. അപ്പൊ കുൽസു ഇപ്പൊ കുറച്ചായിട്ട് അത് മൂന്നാം വയസ്സിന്റെ മൂച്ചിപ്പിരാന്ത് സമയത്ത് നമ്മളെ കൂടെ നിൽക്കുകയാണ്. ഇപ്പൊ ഇന്ന് ഉച്ച മുതൽ നമ്മളെ കൂടെ ഉണ്ടല്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
അതിനെന്താ പാല് മണക്കണ്? ഇജ്ജ് എന്താ കുടിച്ചപ്പോ? സെർലാക്ക് കുടിച്ചാ? എന്താ കുടിച്ചേ?
നമ്മളൊരു മൗഗ്ലി സ്റ്റൈലാണ് പിടിച്ചിക്കണത് അല്ലേ?
ഇപ്പോൾ ഇമ്മച്ചി എവിടെയാണ് നിങ്ങളെ?
ഞങ്ങൾ വെച്ച് പുതിയ വീട്ടില്.
പുതിയ വീട്ടില്.
പുതിയ വീട്ടില്. അപ്പൊ നിങ്ങൾ എവിടെയാണ് ഇപ്പോ?
പുതിയ വീട്ടില്.
പുതിയ വീട്ടില്.
പുതിയ വീട്ടില്. നിങ്ങളിപ്പോ ഇന്ന് ഉച്ചക്ക് മുതൽ ഫുഡ് കഴിച്ചിരുന്നോ?
ഇല്ല.
ഇല്ല. അപ്പൊ ഉച്ച മുതൽ എന്താണ് കൂടി പാല് കുടിച്ചിരുന്നോ?
ഇല്ല.
ഇല്ല. പിന്നെ എന്താണ് ഇപ്പൊ കഴിക്കണത് നിങ്ങള്?
കന്നി.
കന്നി കന്നി.
കന്നി.
കഞ്ഞി. ആ, അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, കഞ്ഞി കുടിച്ചിക്കണേ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്ന് നമ്മളെ പരിപാടി കോഴിച്ചുടൽ പരിപാടി ഉണ്ട്. നിങ്ങൾ കൂടൂലേ? നമ്മളെ സഹകരിക്കൂലേ?
ആ മേലെയുണ്ടോ വീട്?
അതല്ല,
ആ അവിടെ ഒരു വീടുണ്ട് ആകാശത്ത്, പിന്നെ ദുബായിലും ഉണ്ട്.
ആ, മേലെയുണ്ട്. അവിടെ ഒരു വീടുണ്ട്, അവിടെ വേറൊരു വീട്. ആ, ഇത് മേലില്ല. പിന്നെ പിന്നെ
ദുബായിലുണ്ട്. പിന്നെ
ദുബായില്
ആ പിന്നെ അനുക്കാക്ക് ഇത് വീട് ഇവിടെ അല്ല, എന്റെ വീടുകൾ മൊത്തം ദുബായിലാണ്.
ദുബായില്
ദുബായില് മറ്റേ സീ ഫ്രണ്ടില് വീട്, ദുബായില് ടൗൺ ബാക്കില് വീട്, ടൗൺ ഫ്രണ്ടില് വീട്, പിന്നെ
അതെ, ടൗൺ ഹൗസ്. അതെ, മറ്റേ നമ്മള്
എന്ത് എന്ത്
ദുബായില് സൂവിന്റെ അടുത്ത് വീട്.
മറ്റേ പ്രൈവറ്റ് ബീച്ചിൽ ചാടാൻ മടിയായിട്ട് നമ്മള് പ്രൈവറ്റ് പൂളിൽ ചാടണ്.
ആ, പിന്നെ അനുക്കാക്ക് പിന്നെയുള്ള ദുബായിലുള്ളത് അനുക്കാക്ക് പെന്റ് ഹൗസ്.
എന്തൊക്കെ ആ
പിന്നെ അനുക്കാക്ക് എന്താ ഉള്ളത്? മറ്റേ
കളർ പെൻസിൽ.
കളർ പെൻസിൽ അതുണ്ട്.
കളർ പെൻസിലോ? അതുണ്ട് അതുണ്ട്.
ആ കളർ പെൻസിലൊക്കെ ഉണ്ട്. അപ്പൊ
അനിക്കാക്കൂന് ബുർജ് ഖലീഫ വരെ.
അതെ, ബുർജ് ഖലീഫന്റെ സൈഡില്
അനുക്കാക്ക് ദുബായിൽ പറഞ്ഞാല്
സൈഡില് വ്യൂ വരുന്നേ
വ്യൂ വരുന്നേ
കെട്ടാത്ത പെണ്ണുങ്ങൾക്ക് വരെ റൂം റെഡിയാക്കി വെച്ച
റെഡിയാക്കി വെച്ചിരിക്കണു.
റെഡിയാക്കി വെച്ചേക്കണേ.
ദുബായിലാണ്. പക്ഷെ ഇവിടെ ഒന്നുമില്ല എനിക്ക്. ഇവിടെ ആകെ
ആനക്കുട്ടി ഉണ്ട് എനിക്ക്. ആനക്കുട്ടി ഇവന് കളിക്കാൻ ആനക്കുട്ടി വരെ ഉണ്ട് അവിടെ.
ആ ഇവിടെ ഉണ്ട് ദുബായില്.
എന്തൊക്കെ.
നമ്മള് ഫുള്ള് ദുബായ് സെറ്റിൽഡ് ആണ്.
അതെ, നമ്മൾ പോയി പറയാം നമ്മൾ
ഞങ്ങള് ദുബായ് സെറ്റിൽ ഫാമിലി കുടുംബ.
കാല് വേദനക്കുണ്ട്.
കാല് വേനിക്കുണ്ടോ?
ആ
നിലത്ത് നോക്കണോ?
ബീച്ചിന്റെ വ്യൂ കണ്ട് പൂളിൽ
ചെരുപ്പുണ്ടല്ലോ അവിടെ.
ചെരുപ്പോടെ
ആസ്വദിക്കാൻ.
ആ അതെ, എന്തൊക്കെ.
ബീച്ചിന്റെ വ്യൂവില് പൂള്.
ആ അതാ അടുത്ത ആൾ പെടുത്തി. എങ്ങനെയുണ്ട്? എന്തുണ്ട്? എന്താ വർത്താനോ?
അടിപൊളിയാണ്.
കുട്ടപ്പ എവിടെ? കുട്ടപ്പ
നമ്മളുണ്ട് കുറച്ച്.
കുട്ടപ്പ കാണാനല്ലേ? കുട്ടപ്പ എവിടെയാണ് കുട്ടപ്പ?
കാണാനില്ല കുട്ടപ്പ. നമുക്ക് ബിസിനസ് ഓണാക്കണ്ട കുട്ടപ്പ.
താടിയൊക്കെ വളർന്നല്ലോ
തടി വെച്ചണം.
ഇപ്പൊ പിടിച്ചോട്ടോ, ഇപ്പൊ വീകും ബാക്കിക്ക്.
ഇപ്പൊ അടുത്ത് ഒരു ഫുൾ പരിപാടി വേണല്ലേ?
എന്ത്?
ഓണാക്കി.
ഓണാക്കിയില്ല, നമ്മളവിടെ തന്നെ നിർത്തി വെച്ചു, ഒഴിവാക്കിയ.
ഓണാക്കിയില്ലല്ലേ? പ്ലാനിങ്ങിലാണ്. ഒഴിവാക്കിയോ? ആ ഓണാക്കിയപ്പോ തന്നെ ഓഫാക്കിട്ടോ.
നമ്മളവിടെ ഓന്
രണ്ടാളും കൂടെ ഓണാക്കി, അപ്പൊ തന്നെ ഓഫായി പോയി.
ഞങ്ങളൊരു പരിപാടി ഓണാക്കി, അപ്പൊ തന്നെ ഓഫായി.
മോട്ടറൊക്കെ തകരാറില്ല, എഞ്ചിൻ പ്രവർത്തിക്കണില്ല, വേണ്ടാത്ത.
പിന്നെ ലൈഫ് ജനിച്ച മുതലേ ഇങ്ങനെ തന്നെയാണ്.
അതെ, എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്?
നമ്മൾ ഫാമിലി പരമായിട്ട് അല്ല, ഫാമിലി
എന്താ അവസ്ഥ? എന്താ വർത്താനം? സുഖമായിരുന്നു ദുബായ്
സുഖാണ്.
ഹാപ്പി. ഇക്കു എന്നെ മിസ് ചെയ്തപ്പോ വന്നാണ്.
ദിനങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അതെ,
ദുബായിക്ക് ഇനിയിപ്പോ അത് പറയണ്ട.
എന്തായാലും നമ്മളിന്ന് ഈ ഒരു
ദുബായിക്കല്ലേ, ഇവിടേക്ക്.
ദുബായ്ക്കല്ല, ഇവിടേക്ക്.
വണ്ടിയിൽ 1900
ഇജ്ജ് മേലെ പൂളുണ്ട് പറഞ്ഞോ? നമ്മ മേലെ പൂള് കാണിച്ചാട്ടേന്ന്.
പൂളുണ്ട് ഇവിടെ അല്ല, ദുബായില് പെന്റ് ഹൗസിൽ സൈഡിൽ ഇവിടെ ഒരു പൂളുണ്ട്.
അത് ഇവിടെ ഇല്ല, അത് ദുബായില്.
ഒരു കോട്ടിട്ട കാക്ക ഇങ്ങനെ വരും. ഇത് അനാക്ഷിന്റെ പൂളാണ്. കണ്ടിട്ടില്ല ഒരു കോട്ടിട്ട കാക്കനെ?
പൂളല്ലേ, നമുക്ക് വഴി ഉണ്ടാക്കാം.
അല്ല,
സെറ്റപ്പ് ഫുള്ള് ദുബായിലായി പോയി, എന്ത് ചെയ്യാൻ?
ഞമ്മക്കില്ല അവിടുത്തെ മേലത്തെ റൂമിന്റെ റൂമൊക്കെ കണ്ടിട്ട് നമുക്ക് വെള്ളം നച്ചാലോ?
ആ
കളഞ്ഞിട്ടോ?
റൂമിലോ?
റൂമിലോ?
റൂമൊക്കെ കളഞ്ഞിട്ട് വെള്ളം നിറച്ചാലോ?
ഓ അങ്ങനെ.
ഓ, വാട്ടർ ടാങ്ക് ഉണ്ടാക്കാൻ.
വാട്ടർ ബലൂണ് വെള്ളം നച്ചിട്ട് നമുക്ക് എന്നെ കുളിപ്പിക്കാം.
ഫുള്ള് വർത്താനം കേട്ടോ, മാഷാ. ഇത്ര കൊണ്ടില്ല ഇനി ആദ്യം.
അപ്പൊ പോവാ, ചായ എടുക്കാൻ പോവാ. ഓയ് ഓയ്, വരി വരി.
മൈലോനെടുക്ക
ഈ ഒരു വണ്ടി ഇതാണ് ഇന്നത്തെ നമ്മളെ മൈലോ. അത് ഏതാ മോഡല്?
92.
1992 മോഡൽ ജീപ്പാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. അനു ഓടിച്ചാ വാ
ഏയ് നോ,
വാ. ആകെ 3 ഗിയറുള്ളൂ, സിമ്പിൾ പരിപാടി.
എന്താ അപ്പൊ സ്പീഡിൽ എങ്ങനെ പോവാ?
സ്പീഡ് പോവാ, അത് ആ മൂന്നാമത്തെ ഗിയർ സ്പീഡിലും പോവാ, മെല്ലിയും പോവാ. അങ്ങനെയാണോ പറഞ്ഞത്? എങ്ങനെ പോയാ ഓടിച്ചു നോക്കിയാ നല്ല രസാ.
നിങ്ങളോട്ടിക്കോളൂ, ഞാൻ
വിസിലൊക്കെ ഉണ്ടല്ലേ
അവിടെ എത്തുമ്പോത്തിനുണ്ട് മുത്ത, അവിടെ എത്തുമ്പോത്തിന് കാഫൊക്കെ ഗത പോലെ ആവും ബ്രേക്ക് ഓട്ടിട്ട്.
ബാക്കിലിരിക്കാം. അല്ല, ഞാൻ വേറെ വണ്ടി വരാം.
മോനെ?
വർക്കൗട്ട് ഈ വണ്ടി ഓടിച്ചാ
വിസിലടക്കണ്ടേ?
അതന്നെ, വേണ്ട.
പിന്നെ ലെഗിന് വർക്കൗട്ട് വേണ്ട.
ഞാൻ അവിടെ എത്തിയപ്പോ കാഫുണ്ട് ഇവിടെ മാത്രമേ തടിച്ചിങ്ങനെ ടൈറ്റ് ആയി കണ്ട് ബ്രേക്ക് അടി ഓട്ടിട്ട്. എന്നാ നിങ്ങൾ ഡിസൈർ എടുക്കി, ഞങ്ങൾ ഇതിൽ വരാം. എന്നാ ഞങ്ങൾ പോയി തരാം.
അത് ഞങ്ങൾ പോയത്
ഇതിന്റെ എക്സോസ് നോട്ടൊന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ഓണാക്ക്.
ആ പാത്തുവിന് വണ്ടി കൂടി കേട്ടല്ലോ ക്ലച്ച്.
അപ്പൊ നമ്മള് 33 വർഷം പഴക്കമുള്ള ജീപ്പിന്റെ എക്സോസ് not കേൾക്കാൻ പോവാണ്.
കോൾഡ് സ്റ്റാർട്ടാട്ടോ.
പണ്ടത്തെ കലാപരി ഇത് റിവേഴ്സാ പോവുള്ളൂ. ഇതിന് വേറെ പ്രശ്നമുണ്ട്, റിവേഴ്സ് ഗിയർ ഉള്ളൂ.
ഇങ്ങനെ പോവാ.
ഇതാരാ ഇവിടെ? ഇവിടെ ഇജോ?
കേറി
കേറി.
നിങ്ങള് അനു മുന്നിൽ കയറുന്ന.
എന്താ ബാക്ക് എടുക്ക്.
ക്യാമറ
കട്ടക്കൊട്ടപ്പാ Cross over jeep and jeep.
ഏയ് Cross ഓവറായി.
വിസിലേപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ കാലങ്ങൾക്ക് ശേഷം പുതിയൊരു നമ്മളൊരു പഴയൊരു മറിഞ്ഞു പോയൊരു മുഖം ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്താണ് പറയുള്ളത്?
എല്ലാവരും ആ നല്ല വർത്താനം.
നല്ല കാര്യന്നോ? എന്താ വർത്താനം? എൻ്റെ നല്ല വർത്താനോ? സുഖമാണ്.
ആ
അത് സൈഡ് കൊടുത്തോളേ. അതെൻ്റെ
സൈഡ് കൂടെ ഞാൻ കൊടുത്തു, സൈഡ് കൂടെ കൊടുത്തു.
ആ ഇജിപ്പം എത്രയാണ് പഠിക്കണേ?
ഞാൻ 5-ല്.
അതൊന്നും മാറി കൊടുത്താൽ അത് പോവില്ല. ആ ആ ആ അറിയാ, ദിൽജിത്തിനൊക്കെ അറിയാ അല്ലേ?
ഓന്റെ പഠിച്ച അനുവിന്റെ ഒപ്പം പഠിച്ചാണ്. ദിൽജിത്താണ്.
ആ
വിളിച്ചു പോയി. അറിയോ? നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പേരെന്താ അറിയോ? എന്റെ പേരറിയോ?
ഞാൻ നിങ്ങളെ നല്ല ഈ വണ്ടിയായിരുന്നു, വണ്ടിയായിരുന്നാ വണ്ടി നല്ല രസമുണ്ട്.
എനിക്കെന്താ പറയാനുള്ളേ നമ്മളെ പ്രേക്ഷകരോട്? എന്നെ മിസ് ചെയ്താൽ വണ്ടി എങ്ങനെയുണ്ട്?
അനു ദിൽജിത്ത്.
വണ്ടീനെ പറ്റി പറയൂ.
ആ
അനുവിൻ്റെ പഴയകാല 10ാം ക്ലാസ് സുഹൃത്തിനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ.
വണ്ടി രക്ഷയില്ലാത്ത സാധനം. വണ്ടി രക്ഷയില്ലാത്ത പുലിക്കുട്ടിയാണ്, പുലിക്കുട്ടി.
പുലിക്കുട്ടി
ഓഫ് റോഡിന് പറ്റിയ വണ്ടിയാ.
അത്രേ ഉള്ളൂ.
എവിടെ കൊണ്ടുപോകാൻ സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇപ്പൊ എത്രയില്ല?
ഞാൻ 5-ല്.
സുഖാണ്.
ക്ലാസ് കഴിഞ്ഞ് വരാണോ?
ക്ലാസ് കഴിഞ്ഞ് വരിക അല്ലേ?
ട്യൂഷൻ വരിക.
ട്യൂഷൻ കഴിഞ്ഞ് വരികയാണ്. ഇജിപ്പം തന്നെ ട്യൂഷനും ഉണ്ടോ? എന്തിനാണ് ഇപ്പം തന്നെ ഇത്രയും തലവേദനയൊക്കെ തലയിലെടുത്ത് വെക്കണത്? വേറെ എന്തൊക്കെ ഉണ്ട് നമുക്ക് ആസ്വദിക്കാൻ?
ട്യൂഷനൊക്കെ വെറുതെ കേട്ടോ. നമ്മ ഇവനൊക്കെ വെറുതെ ട്യൂഷൻ, ഒരു കാര്യം ഉണ്ടായില്ല.
വേണ്ട, പഠിച്ചോ, അവിടെ നിന്നെങ്കിലൊക്കെ ആയിട്ട് പഠിച്ചോ. ഇൻഷാല്ലാ എന്നാ കാണാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. പരിചയപ്പെട്ടതിൽ സന്തോഷം. അതാ അനുക്കാക്കോ അവിടെ ഞമ്മ ചായ കുടിച്ചിട്ട് വരാം.
എങ്ങടെ പോണത്? എവിടേക്ക്?
ഇവിടെ വാണിയമ്പലം ഇതില് കേറി കേറി.
എങ്ങനെ പോണത്?
ഓയ് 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 പാത്തോ, അന്തിനാ ഓറഞ്ച് കുപ്പായി മാറ്റിയേ?
എന്നാ പോയി.
അത് നിങ്ങളെല്ലാരും ബ്ലാക്ക്
നിങ്ങൾ ചായ കുടിക്കാൻ പോകുമ്പോഴത്തേന് മേക്കപ്പ് ഇടും.
അല്ല, ഞാൻ ബ്ലഷ്
കേറി കേറി. അതാട്ടോ. ആയി പറ. പാത്തുവിന്റെ അസിസ്റ്റന്റ് ആണ് കേട്ടോ, അസിസ്റ്റന്റ് ഷെഫാണ്, അല്ല അസിസ്റ്റന്റ് മേക്കപ്പ് ആർട്ടിസ്റ്റ്. കേറി ഇല്ലേ, ചായ കിട്ടൂല കേട്ടോ. ആ നമ്മളിതിലാണ് പോകാൻ പോണത്.
നമ്മളൊരു മെയിൻ തന്നെ
അത് തുറന്നു കൊടുക്കി
ഇതിന്റെ മടിയിലിരുന്നോ കേട്ടോ, സ്ഥലം ഉണ്ടാവില്ല.
പറഞ്ഞ അതേപോലെ കേക്കൂലേ. ഇത് നോക്കണം, ഒന്ന് മുന്നിൽ ഉരുട്ടി നോക്കട്ടെ എന്നാണ് പറഞ്ഞത്. ആദ്യല്ലേ അതൊക്കെ ഒന്ന് ചവിട്ടി വെക്കും, താഴത്തേക്ക് പോകുന്നുണ്ടോന്ന് മനസ്സിലായോ?
ഫസ്റ്റ് ഇതൊക്കെ എങ്ങനെ ഇതിന്റെ
അതല്ല, ആദ്യം ഒന്ന് ബ്രേക്ക് നോക്ക്.
അല്ലല്ല, അതൊന്ന് ചവിട്ടിക്കാ ബ്രേക്ക്.
ഇവിടെ
ആ അതന്നെ ചവിട്ട്.
നീ താഴത്തേക്ക് കൊണ്ട് നോക്ക്.
ഇതില്
ഇത് ബ്രേക്ക്, ഇത് ബ്രേക്ക്. ആ ഇനി ചവിട്ട്.
ഇമ്മേ അല്ല, ഇത്
ഓള് വേഗം കൊണ്ട് ഈ ക്ലച്ച് ഓടിക്ക, ക്ലച്ച് ഓടിക്ക, ക്ലച്ച് ഓടിക്ക.
നിർത്തിട്ടാലും ഓടുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാവും. നീ ക്ലച്ച് വിട്ട്
ക്ലച്ച് ചവിട്ടിയല്ലേ
ഒന്നേ അതല്ല ചവിട്ടല്ലേ, അത് തലോടിച്ചുള്ളൂ.
അത് പോരാ, ഫുൾ അടി പോണം.
ഫുള്ളടി പോണം. ആ അതുവരെ സീറ്റൊക്കെ വേഗം കൊണ്ട്.
ഞാനൊന്ന് ട്രൈ ആക്കി നോക്കട്ടെ.
ആ ഇനി ഒന്ന് ഓണാക്ക്.
അല്ല, ഇതിന്റെ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ എങ്ങനെ?
എന്നാ ഒരു മിനിറ്റ്, ഞാനൊന്ന് ഇറങ്ങട്ടെ. ഞാനേ
ഫസ്റ്റ് കാറിന്റെ സെക്കൻഡ്.
എങ്ങനെ?
അതായത് ഫസ്റ്റ് സെക്കൻഡ് ആണ്.
ആ, ഫസ്റ്റ് സെക്കൻഡ്.
ചവിട്ട്, ക്ലച്ച് വിട്ട്, പുള്ളി വിട്ട്. ആ ഇതാണ് ഫസ്റ്റ്,
സെക്കൻഡ് ആവുമ്പോഴേ ഫസ്റ്റ് ആവുള്ളൂ, തേർഡ് പിന്നെ ലാസ്റ്റ്.
ആ ആ ഓക്കെ, തേർഡ് ഇങ്ങനെ.
അല്ല, അത് സെക്കൻഡ്,
ആ ആ
ഇത് സെക്കൻഡ്. ആ
ഇതിന്റെ സെക്കൻഡ്.
പ്രശ്നമില്ല, കുറച്ച് ഒരു കണക്ക് കുറവാന്നല്ലേ
ബാക്കി പിന്നെ കറക്റ്റ് ആയി.
റിവേഴ്സ്,
ഉള്ളൂ, പ്രശ്നമില്ല,
ഒന്ന് കുറവാന്നുള്ളൂ, ബാക്കിയൊക്കെ.
ആ യെസ് യെസ് കറക്റ്റ്.
കുഴപ്പമില്ല. അപ്പൊ ന്യൂട്രൽ ഇങ്ങനെ.
അത് സ്പീഡ് മോഡാണ്.
ആ ന്യൂട്രൽ, ഇത് ന്യൂട്രൽ.
ഏയ് ചവിട്ടിട്ടോ,
അപ്പൊ ചവിട്ടി ബ്രേക്ക് കിട്ടി.
ഏയ് അതല്ല ബ്രേക്ക്, അത് ക്ലച്ചാണ്.
അതെ ബ്രേക്ക് ഔട്ട്.
വണ്ടി പോവുണ്ടോ?
ആ പിന്നെ വണ്ടി പിന്നെ പോണ്ടേ.
ഓക്കെ,
അപ്പൊ എന്നാ തല ഇറങ്ങണ്ടേ, അതിൽ പോയി കയറിക്കോ.
ഇതൊന്ന് എടുക്കട്ടടാ.
എന്നാ ഓടിക്ക് നീ അല്ലേ മാണി മാറിക്കള ജീവമാണെങ്കിൽ.
സുക്കൂടെ മാറിക്കേ.
എടാ ഞാൻ അതില് കയറാം, നമുക്ക് ചിലപ്പം
ഇല്ല, ഞാൻ എടുക്കണില്ല.
അതുകൊണ്ടല്ല
എന്നാ സ്റ്റാർട്ടാക്ക് ഇവിടെ.
ആ, ഓനൊന്ന് ഇറങ്ങിക്കോട്ടെ.
നമുക്ക് പറ്റണ്ടാവില്ല.
ആ മുത്തേ, ഇത് ഇഗ്നിഷൻ അല്ല, സ്വിച്ച് വെച്ച് ഉണക്കി, ഇത് ചാവി തിരിച്ചോളാം. പാത്ത് സ്വിച്ച് തപ്പാ.
സാധാ പേടിയില്ലല്ലോ അല്ലേ?
ആ കുട്ടി ഒന്ന് ഇറങ്ങിക്കോട്ടെ അടക്ക്. ജിമ്മിയെ വേഗം ഇറങ്ങിക്കാ. ജിമ്മി വേഗം കുട്ടീനെ സേഫ് ആക്കി. അസിസ്റ്റന്റ് അവിടെ ഇരുന്നോ, കുഴപ്പമൊന്നുമില്ല.
മാറിക്ക.
ബ്രേക്ക് വിട്ടണേ.
ആ കേറല്ലേ?
ജയ് അതിൽ കയറിയിരുന്നോ, അഥവാ എന്തേ വരികയാണെങ്കിൽ ഓഫാക്കാൻ വണ്ടി.
ഈ ഉണ്ടോ?
ഞാനില്ല.
ഞങ്ങൾ
അസ്സലാമലൈക്കും.
ആക്സിലേറ്റർ കൊടുക്കണ്ടേ?
കൊടുക്കണ്ട കൊടുക്കണ്ട. ആ പോട്ടെ. മല്ല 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 മെല്ലെ മെല്ലെ മെല്ലെ.
തിരിക്കാം.
സെക്കൻഡ് കിടി. ആ
എവിടുന്നാണ് തിരിക്കുക?
എന്താ പറയാ, എങ്ങനെയുണ്ട്?
ഞാൻ ആദ്യമായിട്ട് ജീപ്പ് ഓടിക്കണേ. താത്ത വഴിന്ന് മാറിക്കോ. ഇതിന്റെ ഓണെവിടെ?
ഓണിന് ചെറിയ
അയ്യോ മാറിക്കോളെ. എടാ ഓണേതാ?
ഇല്ല, ബ്രേക്കുമ്പോ കാലിക്ക്.
ഓണില്ല.
ആ
താത്തക്ക് മാറി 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 മാറി. ആ മാറി. എടാ ഇവിടെ ഓണം എവിടെ അവസാനിക്കണേ?
എവിടെയൊക്കെ തിരിക്കാം നമുക്ക്.
ഇവിടെ തിരിക്കാം.
ആ
ഫസ്റ്റ് കിട്ടേ.
ഫസ്റ്റ് കിടണ്ട, ഫസ്റ്റ്ക്ക് വണ്ടി നിന്നാലേ ആവുള്ളൂ.
ആണോ?
നിങ്ങൾ എവിടെ തിരിക്കാൻ ഉദ്ദേശിക്കണേ?
എനിക്കൊരു സ്ഥലടാ.
അവിടെ ഒരു പറമ്പുണ്ട് കുറച്ച് പോലെ.
എടാ പിന്നെ ഓണേതാ?
ഓണേ ചെറിയൊരു കമ്പി മഴ
ഇത്
കറക്റ്റ് ആണ്. ഇപ്പൊ ഫസ്റ്റ് കിട്ടും.
ഓക്കെ. അല്ല, ബാക്ക് എടുക്കണം, ബാക്ക് തിരിയോ?
അല്ല ഇനി ഫുൾ കയറും, ജീപ്പാണ്. ആ ചവിട്ടിക്കൊളി ക്ലച്ച് താങ്ങി കണ്ട് ഇങ്ങോട്ട്.
ഇത് കറക്റ്റാ?
കറക്റ്റാണ്. റേസ് ചെയ്തെടുക്കുക, റേസ് ചെയ്തെടുക്കുക. ഇനി ഇങ്ങോട്ട് ഓടി കുറച്ച് ടൈം എടുക്കട്ടോ.
ക്ലച്ച് മാറ്റട്ടെ?
ആ മാറ്റിക്കോളി. സെക്കൻഡിക്ക് ഫിഫ്ത്ത് കിട്ടുന്ന പോലെ, ഫിഫ്ത്ത്ക്ക് ഫിഫ്ത്ത് കിട്ടുന്ന പോലെ. ആ ഓക്കെ. ഹലോ, സേഫാണ് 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 സേഫാണ്, വരുന്നുണ്ട്. ആ
മാറിക്കേ മാറിക്കേ. ഇത് നിന്നില്ലേ?
ആ ഇനി വണ്ടി ഓഫ്. പ്രോ ആണ്.
ബ്രേക്കോട്ടെ ബ്രേക്കോട്ടെ.
അയ്യോ,
ആ ക്ലച്ച് വന്ന് കിട്ടോ, ക്ലച്ച് വന്ന് കിട്ടോ,
അല്ല വിട്ടോ,
ഇത് ന്യൂട്രലാക്ക എങ്ങനെ?
ക്ലച്ച് വന്ന് കിട്ടോ. അത് നിൽക്കും, അത് നിൽക്കും.
നിൽക്കുമോ? എന്താണ് എക്സ്പീരിയൻസ്?
എനിക്ക് ഭയങ്കര സന്തോഷായി.
ഹാപ്പി?
എനിക്ക് വലിയ വണ്ടി ഓടിക്കാൻ നല്ല പുതിയനു.
ആ അപ്പൊ പുതിയ മാറിയോ?
യെസ്, പുതിയ മാറിയൊന്നുമില്ല.
അമർത്ത്, നല്ല അമർത്ത്. എന്നിട്ടാണ് മല്ല വലിച്ചാൽ മതി.
ഇതാ വണ്ടി, അത് നമ്മളെ വണ്ടിയല്ലേ?
അങ്ങനെയാണ് മല്ല വലിച്ചാൽ മതി.
ആ അതിന് കയറിക്കോ.
അന്ന് ഇവിടുന്ന് അങ്ങോട്ട് തട്ടി കൊടുത്താണ്.
അപ്പൊ ആയില്ലേ? ആയോ? ചാടിയോ?
ചാടി ചാടി ചാടി.
ആ ചാടി ചാടിയല്ല, വ്ലോഗ് സ്റ്റാർട്ടായി പറയും.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ജീപ്പ് ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ഇപ്പൊ ഇതിന്ന് കിട്ടുന്നത് സത്യം പറഞ്ഞാല്. നമുക്കൊരു
എടാ
ഞാൻ ഇതുവരെ ജീപ്പ് ഓടിച്ചിട്ടില്ല, പക്ഷെ എനിക്ക് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്. താറൊക്കെ ഓടിച്ചാണ്, പക്ഷെ ഇങ്ങനത്തെ 90s model jeep ഞാൻ ആദ്യമായിട്ടാണ് ഓടിക്കണത്. അപ്പം അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി, പുതിയ പുതിയ വണ്ടികൾ ഡ്രൈവ് ചെയ്യാനും. ഓരോ വണ്ടികൾ ബാക്കിൽ ഭയങ്കര കംഫർട്ടാ,
എടാ ബാലൻസ് ആയിരിക്കുന്ന ഇങ്ങോട്ടിരിക്ക്.
ആണോ? അല്ലെങ്കിൽ പൊളിഞ്ഞിട്ട്
അല്ല വണ്ടി ഇങ്ങനെ
ഇല്ലെങ്കിൽ മറിയും. ടോണിലിരിക്കണ നമ്മൾ ഇരിക്കാൻ, അതൊന്നും അറിയില്ലല്ലേ. അത് മറിയും അങ്ങനെ മറിച്ചാല്. അപ്പൊ ഇതെന്തോ ഓഫ് റോഡ് വണ്ടിയാ, അങ്ങനെ ഓടിച്ചാ മറിയോ?
33 കൊല്ലായി ഭായി.
33 കൊല്ലം എന്ന് പറയുമ്പോ ഇന്നെക്കാട്ടിൽ 13 കൊല്ലം മൂത്തതാണ് കേട്ടോ ജീപ്പ്.
മൂത്തതാണ്.
എന്താ
ഇതെന്താ
അത് മഴ വരുമ്പോ
അറിയില്ലേ? അതൊക്കെയാണ്
അല്ല ഇങ്ങനെ ആടി
ചവിട്ടി ചവിട്ടി.
ഫസ്റ്റ് കിട്ടണം.
ഫസ്റ്റിക്ക് ഭാഗ്യത്തിന് ചാടി.
അതിന് നിന്നിട്ടില്ലല്ലോ. അപ്പൊ ഇജ്ജല്ലേ ഫസ്റ്റ് കിട്ടണ്ട അറിഞ്ഞിന്?
ആ സെക്കൻഡ് കിടണ്ടേ ചേച്ചി, സെക്കൻഡ് കിടണ്ടേ.
ഏ ആ ഇത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന എന്തിനാ?
ഈശോ അങ്ങോട്ട് ബിഗിനറായി ഒറ്റയടിക്ക്.
ഓറ മൈനസായി.
ഒറ്റയടിക്ക് ബിഗിനറായി.
ചാടിയില്ലപ്പോ?
ചാടിക്കണേ.
വീട് ചാടിയ
ഇത് ചാടിക്കണോ അല്ലേ അതൊന്നും മനസ്സിലായി. നമ്മ നേരെ പോണോ അതോ കറങ്ങി പോണോ?
വലത്തേക്ക് വലത്തേക്ക് വലത്ത് കൂടെ എടുക്ക്.
ഏ
വല്ലോടിക്കിട്ടോ.
എന്താണ് ഞങ്ങൾക്ക് കിട്ടും.
നീ അത് സേഫ് ആവാൻ നീ അതിന്റെ മുന്നിൽ നിൽക്കണ്ട.
എന്നെ
ആ ഞാൻ
സീനായോ?
ഇല്ല,
കാല് മുറിച്ചണോ?
ഇവിടെ വെള്ളമായത് ചെരുപ്പ് എടുത്തോണ്ടാ, പക്ഷേ ടിഷ്യൂ എടുത്തോണ്ടരാ, ഒരു ടിഷ്യൂ തരും കേസ്.
ടിഷ്യൂ എടുക്ക്, ടിഷ്യൂ എടുക്ക്, ടിഷ്യൂ എടുക്ക്.
അപ്പോൾ കാലുമ്മ കുറച്ച് വെള്ളമായതിനു അത് നമ്മൾ ടിഷ്യൂ കൊണ്ട് മാക്സിമം വൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സീനായി. ഒന്ന് നടന്നപ്പോത്തിന് കാലുമ്മ വെള്ളമായി പറഞ്ഞപ്പോൾ സീനായി.
നീ ചോദിച്ചാ രണ്ടും പോയില്ലേ?
ഓക്കെ ആണോ
ഞാനും വന്നാ ഹാപ്പി. എന്റെ കുട്ടിയാണ്.
ഉമ്മ? ആ ഓക്കെ. ഇനി നിലം തൊടിക്കാതെ നടത്തിക്കോ,
ആകെ മേക്ക് ഓവർ ചെയ്തു.
പറ്റുകയാണെങ്കിൽ തോളിലെടുത്തോ. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ആ എന്നാ വാ, ചായ കുടിക്കാൻ വരി, ഓർഡർ ചെയ്തോളെ.
ഇതാർത്താനോ?
ആയിക്കോട്ടെ. അജ്ജ് വന്നപ്പോൾ തന്നെ നമ്മളൊന്നും കൂട്ടാതെ തീറ്റ തുടങ്ങിയില്ലേ? ഒരു ഉള്ളിയോടെ ഇറങ്ങാണ്ട് വേണ്ട. ആയിക്കോട്ടെ, വേണ്ട.
ഒരു കാര്യം, ഞാൻ അവിടെ ടിഷ്യൂ എടുത്ത് ടിഷ്യൂ എടുത്തപ്പോഴേ അല്ല പേപ്പർ എടുത്തപ്പോ ഒരു കഷ്ണം എടുത്താ അത് എടുത്തോ, അത് കഴിച്ചോ, നല്ല എണ്ണ.
എൻ്റെ പല്ലുമ റിട്ടൈനേഴ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കണം. ഇങ്ക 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 തിന്നോ?
ഇതെടുത്താ
എൻ്റെ ഒരു റിട്ടൈനേഴ്സ് ഉണ്ട് പല്ലുമ്മേ, അത് കഴിക്കണം.
ഡയറ്റിലാ.
ഞങ്ങളുടെ ഡയറ്റിലാട്ടോ, ഞങ്ങൾ ഷുഗർ കട്ടിലാണ്. അതായത് ഷുഗർ ബാക്കിയൊക്കെ കട്ട് ചെയ്തിട്ട് ഷുഗർ കഴിക്കുക, അതാണ് നമ്മളെ ഷുഗർ കട്ട്.
മലയാളം പഠിച്ചേ
വേറെ ബായിനെ മലയാളം പഠിപ്പിച്ചോ? ഇനി നമ്മൾ
മറ്റേ വിജയ്
ഇങ്ങനെ നമുക്ക് എന്താ എല്ലാവരും ചായക്കടിയൊക്കെ എടുത്തിട്ട് നമുക്ക് അവിടെ പോയിട്ട് വ്ളോഗ് എടുക്കാം. എങ്ങനെയുണ്ട് ചായ കുടിച്ചപ്പോൾ?
പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പോ
എന്താണ് ആ ഒരു എക്സ്പീരിയൻസ് തോന്നിയത്?
ജീപ്പാണ് ചോദിക്കും.
ആ ജീപ്പ് റൈഡ് എങ്ങനെ ഉണ്ടായി? അതാ ഞാൻ എനിക്ക് ജീപ്പിൽ എനിക്ക് കയറാൻ പറ്റിയില്ല, ഞാൻ പേടിച്ചിട്ട് കയറിയില്ല.
അയ്യോ,
പക്ഷേ അത് അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്തു. എങ്ങനെയുണ്ട് എൻ്റെ ജീപ്പ് പിടിച്ചിട്ട്?
ജീപ്പ് ഓടിക്കണ ഞാൻ എന്തായാലും സമ്മതിച്ച്.
സമ്മതിച്ച്.
ഒരു പാറക്കല്ല് ചവിട്ടുന്ന ഒരു ഫീൽ എനിക്ക്. പിന്നെ ഇവൻ പാവടാ,
എന്തേ സമ്മതിച്ച്?
ഓന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ഓനക്കറിയില്ലല്ലോ ഞാൻ ഓടിക്കില്ലേന്നൊന്നും എനിക്കറിയില്ല.
ആ അവൻ തന്നു.
ഓന്റെ കൂടെ ഇരുന്നു.
ഓൻ അങ്ങനെയാണ്, അവൻ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മൾ ഓടിച്ചപ്പോൾ അടിപൊളിയാണ്.
ഇത് ചവിട്ടാൻ പറ്റണില്ല ഈ സാധനം, കല്ല് പോലെ ഇരിക്കണ്. ഞാൻ ഇങ്ങനെ പോവാ.
പക്ഷെ ആ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സാധനമായിരുന്നു അത് അല്ലേ, വലിയ വണ്ടി ഓടിക്കണത്.
അതെ, അതാ, യെസ്,
അത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഓടിച്ചാലോ ഒന്നുകൂടി വേണ്ടല്ലേ?
അത് വേണ്ട, വേറെ ആണെങ്കിലും ഓക്കെ, അത് മതി.
ബക്കറ്റ് ലിസ്റ്റ് കഴിഞ്ഞു, പൂതി കഴിഞ്ഞു. ഫ്രണ്ടിനെ പരിചയപ്പെടുത്തട്ടെ. എന്താണ് പേര്?
പറയലോ.
ഇസാന. അത് ടെൻഷനായോ?
അല്ലല്ല, അവള് പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നേ.
ഫസ്റ്റ് ഉള്ള ആ ഒരു ഇതിലാണ്, അത് ശീലമായിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് നമ്മളെ നാട്ടിൽ വന്നിട്ട്? എങ്ങനെയുണ്ട് ആള്?
അടിപൊളിയാണ്. ഇഷ്ടായോ?
പെരുമ്പാവൂരല്ലേ? ആ പെരുമ്പാവൂർ സ്വദേശിയാണ്. എങ്ങനെ നമ്മളെ നാട് എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ചായ എങ്ങനെയുണ്ട്?
അവൾക്ക് ഇവിടെ
എല്ലാം അടിപൊളിയാ.
അടിപൊളി.
വന്നിറങ്ങിയപ്പോ തന്നെ ഹായ് എന്ത് രസാന്നൊക്കെ പറയണ്ടായിരുന്നു.
ആ അതാണ് നമ്മളാ നാടിൻ്റെ ആ ഒരു പച്ചപ്പും ഹരിതാഗ്രകരം ഒക്കെ ഒക്കെ വേറെ തന്നെ ഒരു വൈബാണ്. അതിന് വേറെയായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇനി അനുവിൻ്റെ വേറെ വ്ളോഗ് എടുക്കാണ്ട് രാത്രി. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇൻഷാല്ലാ ഞാൻ അപ്ലോഡ് ചെയ്യണ്ട. നമ്മൾ കുറച്ച് ഭയങ്കര അധികം തിരക്കിൽ പെട്ടുപോയി. Really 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 sorry. പിന്നെ അത് ആ ചെക്കനെ MBBSൽ ചേർന്നിക്കണം, MMCയിലാണ് പഠിക്കണത്. MMCത്തെ കുട്ടികളൊക്കെ വന്ന് കൈ തന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ആൾക്കാരൊക്കെ നോട്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ MMCത്തെ കുട്ടികൾ ചിലപ്പോൾ
കയ്യുന്നു
പക്ഷേ ചിലപ്പോൾ MMCന്ന് പോകും കേട്ടോ. അവന് KMCTയിലെ ഒരു അലോട്ട്മെൻറ്റും കൂടി ഇനി വരാനുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ KMCTയിൽ കിട്ടട്ടെ എന്നാണ്, എനിക്കും കിട്ടാനാണ് പൂതി അല്ലേ? അപ്പോൾ കിട്ടട്ടെ എന്നാണ് നമ്മളിത് വർക്കണത് ഇൻഷാല്ലാ. ഇല്ലെങ്കിൽ MMCയിൽ തന്നെ ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വേറെ നമ്മളെ ഫുൾ സ്പ്ലിറ്റ് ആയിക്കണം എല്ലാവരും. ഇവന് ഇപ്പോൾ ഋഷിന് IELTS ഒക്കെ എഴുതി ജർമ്മനി പോകാനുള്ള തിരക്കിലാണ്. ആ അപ്പോൾ ഞാനും ഇങ്ങനെ പരിപാടി ഇതായിട്ട് തിരക്കില്ല, നമ്മളങ്ങനെ കിട്ടലില്ല. അപ്പോൾ ഇൻഷാല്ല നമുക്ക് വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. തിരക്കിൽ പെട്ടോണ്ടാണ്, ആരും ഒന്നും വിചാരിക്കരുത്. ചാനൽ മൈൻഡ് ചെയ്യണില്ല എന്ന് കുറേ പരാതിയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ജീവിതം തന്നെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ തന്നെ മൈൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ പല്ലേക്കാൻ കൂടി ടൈം കിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്.
ആ 4 ദിവസം ദുബായിക്ക് പോവാ, ദുബായ് കഴിഞ്ഞ് പിറ്റേന്ന് പ്ലാൻ ടു ഗോ ലക്ഷദ്വീപ് പോവാ.
അതാണ് ഇത് എനിക്ക് വെച്ചാൽ രണ്ടും കൂടി എനിക്ക് തീരെ ലൈക്ക് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത.
അത്
പക്ഷെ എന്നാലും അൽഹംദുലില്ലാ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്, കുഴപ്പമില്ല. മാഷാ അല്ലാഹ്, അതിനുള്ള ആരോഗ്യം ഇനിയും പടച്ചോൻ തരട്ടെ എന്നാണ് പ്രാർത്ഥിക്കണം. നിങ്ങളും പ്രാർത്ഥിക്ക്. എന്ന് വെച്ചാൽ ഫുള്ള്, അതായത് ദുബായിൽ നിന്ന് എത്തി, പിന്നെ എത്തി ഒരു ഗ്യാപ്പില്ല, എത്തി അന്ന് ബാഗ് പാക്ക് ചെയ്തിട്ട് ആ ട്രോളിയിൽ തന്നെ ബാഗ് പാക്ക് ചെയ്തുകൊണ്ട് നേരെ ലക്ഷദ്വീപ് പോകണം. ലക്ഷദ്വീപ് വന്നു കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഇത് ഒരു ദിവസം ഗ്യാപ്പ് ഇല്ല, അങ്ങനെ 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 കടന്നു പോവാണ്.
അടുത്ത ബാഗ് ഇപ്പുറത്തേക്ക് മാറ്റുക, ചുമപ്പ് മഞ്ഞ നീല ബാഗ് ഇങ്ങനെ മാറ്റുക,
അതെന്താ വെച്ചാൽ ഈ ട്രിപ്പൊക്കെ ആദ്യം പ്ലാൻ 6 മാസം മുന്നേ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ പരിപാടികളൊക്കെ പെട്ടെന്നാവും വരിക. അപ്പം അങ്ങനെ ഡേറ്റ് ക്ലാഷ് ആവണതാണ്. അല്ലാതെ ഞാനിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പരിപാടി എല്ലാവരും പറയും ഇങ്ങനെ അടുപ്പിച്ച് പരിപാടി എടുക്കാമെന്നാ പോരെ നിങ്ങൾ തന്നെ ചോദിക്കും. പക്ഷേ അതങ്ങനെ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മുന്നും ഇത് എടുത്ത് പോകണതാണ്.
എടുത്ത് പോവാണ്, എടുത്ത് പോണാണ്.
പിന്നെ നമുക്ക് ജീവിക്കണ്ടേ. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ല. എല്ലാവരും ദുആർക്കി. ഇൻഷാല്ലാ നിങ്ങളെന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. നമുക്ക് വേറെ വ്ളോഗായിട്ട് ഇൻഷാല്ലാ കാണാം.
എന്നേലൊക്കെ കാണാം അല്ലേ?
അസ്സലാമു അലൈക്കും. ഇൻഷാല്ലാ എന്നതിലേക്കായിട്ട് കാണാം.
വഅലൈക്കും.